ഉലുവയൊക്കെ താളിച്ച് വെച്ചാൽ നല്ലൊരു പുളിങ്കറിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ബീൻസ് തോരൻ്റെ റെസിപ്പിയാണിത്. 1/2 കിലോ ബീൻസ് ഉണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തോരൻ്റെ പരുവത്തിന് ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ ചേർക്കാം. ഇനി ഒരു പാൻ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി മുളകൊന്ന് മൂത്ത് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച ബീൻസ് ചേർത്ത് കൊടുക്കാം. ഈ ഉണക്കമുളകും കറിവേപ്പിലയും ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സവാള അരിഞ്ഞതൊന്നും ചേർക്കുന്നില്ല. ചേർക്കുന്ന അരപ്പിൽ ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി സവാള ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് സമയം നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഒരല്പം ഉപ്പ് ചേർക്കാം. ബീൻസിന് വേണ്ട അത്രയും ചേർക്കരുത്, ഒരല്പം അളവ് കുറച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മാഗിയുടെ ഒരു ചിക്കൻ ക്യൂബാണ്. ഇത് ചേർത്ത് കൊടുത്താൽ ഈ തോരന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. കൊച്ചു കുട്ടികൾ പോലും ചോദിച്ച് വാങ്ങി കഴിക്കുന്ന അത്രയും ടേസ്റ്റുള്ള ഒരു തോരനായിരിക്കും ഇതുകൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ചിക്കൻ ക്യൂബിന് അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി എന്ന് പറഞ്ഞത്. 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊരു 5-6 മിനിറ്റ് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അരമുറി തേങ്ങ, 2 പച്ചമുളക്, 8ഓ 10ഓ ചുവന്നുള്ളി, 1 വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ ജീരകം, 1 കഷ്ണം ഇഞ്ചി. ഇത്രയും മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. അധികം അങ്ങ് അരഞ്ഞു പോകണ്ട, നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാമെന്ന് പറയും, അതേപോലെ എടുത്താൽ മതി. ഇതാ ഇപ്പോൾ ബീൻസ് അത്യാവശ്യം വെന്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണിനേക്കാൾ ഒരല്പം അളവ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതിന് പകരം തേങ്ങ മിക്സ് അരയ്ക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ 2-3 മിനിറ്റ് തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിരിക്കണം. ആ ചേർത്ത തേങ്ങയുടെ ആ ഒരു പച്ച ചുവയും മാറി കിട്ടണം. പിന്നെ തേങ്ങ ബീൻസുമായിട്ട് നന്നായിട്ട് മിക്സായിട്ട് കിട്ടുകയും വേണം. ചിക്കൻ ക്യൂബിൻ്റെ ആ ടേസ്റ്റ് അരപ്പിലും എല്ലാം നന്നായിട്ട് പിടിക്കാനായിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി കുറച്ച് സമയം മൂടി വയ്ക്കണം. ഇതാ ഇതേപോലെ. ഇനി ഇതൊരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് മൂടി വയ്ക്കാം. അതൊന്ന് നന്നായിട്ട് ആവി കയറി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഇപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബീൻസ് തോരൻ റെഡിയായി. ഇതൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ്. സാധാരണ ബീൻസ് തോരൻ കഴിക്കുന്ന പോലെയല്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് മാഗി ചിക്കൻ ക്യൂബൊക്കെ ചേർത്തിട്ട് ചെയ്ത് നോക്കണം. നെല്ലിപ്പലക എന്നീ ചാനലിനെ ആദ്യമായിട്ട് കാണുന്നവരും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.